Hey morning. ഇപ്പൊ തുടങ്ങുകയാണ്. സിനാൻകാ,
സെറ്റ്.
സിനാന്റെ ഫസ്റ്റ് ഇവന്റ് അല്ലത്?
യെസ്.
ഡബ്ല്യു ബി സി പൊളിക്കണം നമുക്ക്.
ഡബ്ല്യു ബി സിയും അതുപോലെ ഇവന്റും.
ഇവന്റ് ഫസ്റ്റാ.
അതുപോലത്തെ പ്രൈവറ്റ് ആയിട്ടുള്ള ഇവന്റ് ആദ്യമായിട്ടാണ്. നമ്മളെ ക്ലബിന്റെ പരിപാടിയൊക്കെ ഞാൻ ചെയ്തതല്ലാണ്ട്.
ഓ പൊളി പൊളി. സമയം അഞ്ച് നാൽപ്പതായി. എല്ലാവരും ഇറങ്ങുകയാണ്. ഹംസക്ക പോവാ. സെറ്റ്. ഷനാസ്കാ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് നാൽപ്പതായി. സമയം ആറ് മണിക്ക് ഫ്ലാഗ് ഓഫ് ആണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ വയനാട്ടിൽ. പൊളിക്കല്ലേ? ഏയ് ദിൽകഷ് കുരുവാരൊക്കെ ഉണ്ട്.
ഇത് ബാക്കിയൊക്കെ എവിടെ?
എല്ലാവരും ഉണ്ടല്ലോ. ഹേ ഓൾ. ഇപ്പം ഇവന്റുള്ള അടുത്തിലെത്തി. സ്റ്റാർട്ട് ആവാനായിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട്, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫ്ലാഗ് ഓഫ് ആവും.
ആർക്കെങ്കിലും സൈക്കിൾസിന്റെ എയർ പ്രഷർ ചെക്ക് ചെയ്യണമെങ്കിൽ
കഴിഞ്ഞ പ്രാവശ്യത്തേനെ അഗേൻസ്റ്റ് ക്രൗഡ് കുറവാണോ എന്ന് സംശയമുണ്ട്. സോ നമ്മൾ വണ്ടിയിൽ കുറച്ച് പ്രഷർ കുറവുണ്ട്. അപ്പം പ്രഷർ ഫിൽ ചെയ്യാൻ വേണ്ടി വന്നോ. എങ്ങനെ? എന്താ കേട്ടില്ല?
പ്രൈസ് അടിക്കും, പ്രൈസ് അടിക്കും. തൊള്ളീന്ന് കിട്ടണ കൂടിയേ.
അടിക്കുന്നേ. ഇതാണ് എലൈറ്റ് മെൻ വരുന്നത്. നമ്മുടെ കാറ്റഗറി.
മാസ്റ്റേഴ്സ് റൈഡേഴ്സ്, നിങ്ങൾ എന്താ കാറ്റഗറി
സി ബി സിക്ക് വേണ്ടി ഗപ്പടിക്കുക അജയ് ബ്രോ ഉണ്ട്.
അപ്പൊ ഞാനോ?
ഇതാണ് നമ്മുടെ എം ടി ബി വരുന്നത്. എം ടി ബിയിൽ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
one zero four men elite one zero four please report.
Roshan bro, Afghan.
ആ കൂപ്പൺ തരുമോ? കൂപ്പൺ.
നമ്മുടെ ലൈനപ്പ് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. നേരെ ഇപ്പം ഫ്ലാഗ് ഓഫിന് പോവാണ്. സെറ്റായി നിൽക്കുന്നുണ്ട് എല്ലാവരും. അനന്തോ, നമ്മളെ എം ടി ബി ലൈനപ്പ് ആയതാണ്. അപ്പം ഫ്ലാഗ് ഓഫിന് വേണ്ടി എസ് പി സാർ എത്തിയിട്ടുണ്ട്. ഈ ചുള്ളൻ എസ് പി സാറാണല്ലോ. Yeah, it's time to start. Officially flag off ചെയ്യാൻ പോവാണ്. ലൈനപ്പ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലാഗ് ഓഫ് ആവും. Guys are here. എല്ലാവരും പറന്നു പോകുന്നുണ്ട് ഗൈസ്. ഞാൻ തന്നെ ഇവിടെ മുപ്പതിന് മേലെ ചവിട്ടിയിട്ട് ഏറ്റവും ബാക്കിലാ.
ഈ വൈറ്റ് ജേഴ്സി ഇട്ട് പോകുന്ന കേട്ടോ നമ്മുടെ Sriram Venkitaraman I A S collector sir.
ഓ കിട്ടേ ഡൗൺ ഹിൽ കാര്യങ്ങളൊക്കെ എല്ലാവരും പോയി. സപ്പോർട്ടിങ് ടീമാണ്. എടാ ഓ വുമൺസൊക്കെ പറന്നു പോകുന്നു. ഹംസക്കാനെ കിട്ടി ഗൈസ്. കിട്ടില്ല ക്ലൈംബ്.
ഓ, ശ്വാസം മുട്ടുന്നു. നല്ല ലോങ്ങാണ്, ദൂരെ കാണുന്നേ ഉള്ളൂ, എൻഡ് കാണുന്നില്ല. മുന്നിൽ പോകുന്നവരൊക്കെ മെല്ലെ മെല്ലെ കയറുന്നേ ഉള്ളൂ. ചെറിയ ഇറക്കം വലിയ കയറ്റം, അതാണ് റൂട്ടിൻ്റെ പ്രത്യേകത.
ഓ വെള്ളം സൈഡായി ഗൈസ്. എനിക്ക് ആകെയുള്ളൊരു കമ്പനി പുള്ളിയാ. പുള്ളി ഇടക്കിൻ്റെ ബാക്ക് പോകുന്നുണ്ട്, പിന്നെ മുന്നിൽ വരുന്നുണ്ട്. ഞങ്ങളൊരു സൗഹാർദ്ദത്തിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ബാക്കിയുള്ളവരൊന്നും കാണാനില്ല. നല്ല ടഫാട്ടോ പ്രാവശ്യത്തെ റൂട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. ഓ ഇപ്പോൾ ലാസ്റ്റ് ഇയർ കേട്ടോ, അതായത് ഇപ്പം പതിനഞ്ച് കിലോമീറ്ററിൽ നമ്മൾ ഡിവൈസിൻ്റെ അകത്ത് ഓരോ അഞ്ച് കിലോമീറ്ററിലും സ്പീഡ് ആവറേജ് കാണിക്കും. ഫസ്റ്റിലത്തത് ഇരുപത്താറ്, പിന്നത്തത് ഇരുപത്തഞ്ചൊക്കെ കാണിച്ച്. പക്ഷേ ടെൻ ടു ഫിഫ്റ്റീൻ അതിലാണ് അത്യാവശ്യം ക്ലൈംബ് വന്ന്. ആ കിലോമീറ്റർ നമുക്ക് വന്ന് പതിനെട്ട് ആവറേജ്. Sunrise guys.
ഓ, മറ്റേ കയറ്റെത്തി.
നമ്മളിപ്പം ആ കൽപ്പറ്റ പടിഞ്ഞാറത്തറ റോഡിൽ നിന്ന് നേരെ പടിഞ്ഞാറത്തറയിൽ നിന്ന് ഇപ്പം വൈത്തിരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല റോഡ്, പക്ഷേ ടെറൈൻ സെയിം തന്നെ, ക്ലൈംബ് ഇറക്കം അങ്ങനെ തന്നെ.
നമ്മളിപ്പോൾ ദാ ബാണാസുര ഡാമിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് വൺ അവർ ആവുന്ന ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ട്. ഹൂ, സമയമായി ഇരുപത്തഞ്ച്. ഇതാണ് ഗൈസ് ആ വൈറലായ ബസ് സ്റ്റോപ്പ്.
ഇവരാണ് നമ്മളെ ആവേശം. ബാക്കിയുള്ളവർ നമുക്ക് റോട്ടിൽ എന്തെങ്കിലും പണിതരാൻ നോക്കുമ്പോൾ ഈ കുട്ടികളെ ആവേശമാണ് നമ്മളെ ആകെ സമാധാനം.
ഓ,
അങ്ങനെ പൊഴുതന കഴിഞ്ഞു, ആ കയറ്റം കയറുകയാണ്. സൈഡിൽ ടീ സ്റ്റേറ്റിൻ്റെ വ്യൂസൊക്കെ വന്നിട്ടുണ്ട്. ഇനി വൈത്തിരി എത്താനായി.
ഡൗൺ ഹിൽ ആ ഗയാ, ഡൗൺ ഹിൽ. ഓ, നമ്മളെ ചേട്ടൻ വന്നു ബ്രോ. അയ്യോ, ഞാൻ ആ ചേട്ടനെ മിസ്സായി എന്നുള്ള സങ്കടത്തിലായി, ധർമ്മസങ്കടത്തിലായി. എനിക്ക് കിട്ടി കിട്ടി. അങ്ങനെ നമ്മൾ വയനാട് എത്തിയിട്ടുണ്ട്, സോറി വൈത്തിരി എത്തിയിട്ടുണ്ട്. നമ്മളെ കോഴിക്കോട് നാഷണൽ ഹൈവേയിലേക്ക് കടന്നിട്ടുണ്ട്. കോഴിക്കോട് വയനാട്, സോറി കോഴിക്കോട് മൈസൂർ അല്ലത്, എങ്ങോട്ടോ ഗൈസ്. നമ്മളങ്ങനെ ചുണ്ടയിലേക്ക് എത്തി. ഇവിടുന്ന് തന്നെ നമ്മൾ റൈറ്റ് എടുത്തിട്ട് നമ്മളെ ഊട്ടി മേപ്പാടി സൈഡിലേക്ക് പോകണം.
ഓട്ടോക്കാരനൊക്കെ പിടിക്കണ്ടേ. വയനാടിൻ്റെ മനോഹാരിതയിലൂടെ ഒരു യാത്ര.
ചായ ചായ സമയമുണ്ടല്ലോ അല്ലേ?
ആ എൻ്റെ ഫസ്റ്റ് ഇവൻ്റ് അതിന് അടിപൊളി.
ആ ആ
ഫസ്റ്റ് ഇവൻറ്റിന് ഞാൻ മറ്റേ ഈ വടകര റൈഡേഴ്സ് ഉണ്ട്, ഓരോ കൂടെ കൂടി ഓ ഞാൻ ഒരു ചായ കുടിച്ച് ഞങ്ങൾ പൊറാട്ടയും ബീഫും ഒക്കെ അടിച്ച് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അവസാനം ആകുമ്പോഴേ ഞാൻ സൈഡാകുകയും ചെയ്ത്.
ആ ആ ആ ആ
ആ ഇവൻറ്റിൽ എലൈറ്റ് കാറ്റഗറിയിൽ ഏറ്റവും ലാസ്റ്റ് ഫിനിഷ് ചെയ്തത് ഞാനാ,
ആ ആ പച്ച ജേഴ്സി അല്ലേ?
പച്ച എ സി. ആ നിങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളെ നിങ്ങളും ജാബിർ.
നമ്മളന്നാ പരിചയപ്പെടുന്നു.
അതെ അതെ, ഞാൻ ഇതിന് അന്ന് വന്ന് നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾ കാറാണോ തിരിച്ച് പോകാൻ വഴിയുണ്ടോ? പക്ഷെ നിങ്ങളന്ന് അമ്മമ്മ അങ്ങോട്ടായിരുന്നു.
ആ, ഞാൻ അങ്ങോട്ട് പോയി.
കാരണം ഞാൻ ഡ്രെയിൻ ഔട്ടായി പോയി അന്ന്.
ഏ
ഇതാണ് ഈ വയനാട് ഇവൻറ്റിൻ്റെ പ്രത്യേകത. അടിപൊളി റൂട്ടായിരിക്കും, രണ്ട് സൈഡും തേയിലത്തോട്ടത്തിന് നടുക്കൂടെയൊക്കെ ആയിട്ട്. ഇപ്പം കയറ്റമൊന്നുമില്ല, ഇപ്പം അധികം കൂടുതലും ഡൗൺ ഹില്ല് കാര്യങ്ങളൊക്കെയാണ്. യഥാസുഖം. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത, തണുത്ത കാറ്റ്, അടിപൊളി കാലാവസ്ഥ.
ഓ രാജേട്ടൻ, oh it's for last turn.
ഇവിടെ ഫസ്റ്റ് കൊല്ലം വന്ന വഴിയിതാ.
ആ ഫസ്റ്റ് നമ്മളതിനെങ്ങനെ കറങ്ങി വന്നതിൽ അങ്ങോട്ട് കയറിയതാ. ലാസ്റ്റ് ഒരു ആറ് കിലോമീറ്റർ.
സോ നമ്മൾ ഫൈനൽ ടേണിങ്ങിലെത്തി. നമ്മൾ കൽപ്പറ്റ ബൈപ്പാസിലേക്ക് കയറാണ്. ഏകദേശം ഫിനിഷിങ് എത്താനായി ഗൈസ്. ഒരു അഞ്ഞൂറ് മീറ്ററും കൂടിയേ കാണുന്നുള്ളൂ. ഇനി എത്ര ദൂരം?
ഓ ഫിനിഷിങ് എത്തി ഗൈസ്, ഫിനിഷിങ് ഫിനിഷിങ്. കൈയടിക്കാനൊക്കെ ആളുണ്ട്.
ചത്ത് ചത്ത്. സോ ഫൈനലി ഫിനിഷ് ചെയ്തു. ഫുഡ് കഴിക്കട്ടെ. ഓ കഴിച്ചാളാ. എന്താ ഫുഡ് എന്താ ഉള്ളത്? സാലഡുണ്ട്, ചിക്കൻ കറി, കുറുമ. മാസ്റ്റേഴ്സിലും തിളക്കുന്ന തിളക്കുന്ന യുവത്തോ. ഏയ്
കുഞ്ഞുമ്മയ്യാന്ന് ഊരിച്ചാലേ
ഓ ടീം ടീം ടീം. ചെക്കൻ പവറിൽ ഫിനിഷ് ചെയ്തിട്ട് എത്രടാ? ഓ ഇതാ പറ, എന്താണ് എന്താണ് എൻ്റെ അഭിപ്രായം?
ഞാൻ ഞാനൊരു കാര്യം ഫസ്റ്റ് ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ ബാക്ക് സപ്പോർട്ട്?
ആ ഓ കിടിലനായിരുന്നു കേട്ടോ.
അതെനിക്ക് തോന്നി
എല്ലാവർക്കും വെള്ളം വേണ്ടവർക്ക് വെള്ളം, ഫുഡ് വേണ്ടവർക്ക് ഫുഡ്, കാറ്റ് വേണ്ടവർക്ക് കാറ്റ്.
വെള്ളം കാറ്റ് കൊണ്ട് കാറ്റ് അസപ്പ എന്താ നിങ്ങൾക്ക്
എന്തിനെ പറ്റി?
നിന്റെ വോളണ്ടിയറിങ്ങിന് വേണ്ടിയിട്ട് ബാക്ക് സപ്പോർട്ട്?
നിന്റെ നീ വെള്ളം കൊടുത്തത് ആര്?
അല്ല
നീ ആർക്കാണ്?
എടുക്കാതെ ക്യാമറ ക്യാമറ കൂടി.
സംഭവം പറഞ്ഞതൊക്കെ സത്യമാണ് ഗൈസ്. പക്ഷെ ഒരു നാല് പെൺകുട്ടികളുണ്ടായിരുന്നു, ഓർക്കാണ് അത് കിട്ടിയെന്നേ ഉള്ളൂ.
അവരെ മാത്രമേ ഇവൻ നോക്കിയിട്ടുള്ളൂ.
അങ്ങനല്ല, കൂട്ടം ആൾക്കാരും കൊടുത്താലോ?
അവരെ അവരെ മാത്രമേ ഇവൻ നോക്കിയിട്ടുള്ളൂ. ഇങ്ങോട്ട് പിടിച്ചേക്ക്.
ഏ
അവരെ മാത്രമേ ഇവൻ നോക്കിയിട്ടുള്ളൂ. അവർക്ക് എന്ത് സപ്പോർട്ട്
സംഭവം ഉള്ളതാ, വെള്ളം വേണ്ടവർക്ക് വെള്ളം, പഴം വേണ്ടവർക്ക് പഴമൊക്കെ കൊടുത്തേക്ക്.
പഴം എല്ലാം കൊടുത്തേക്കുന്നത്.
പക്ഷെ പെൺകുട്ടിക്ക് മാത്രം.
നമുക്കൊന്നും കിട്ടിയില്ല.
നമുക്ക് വെറും മോട്ടിവേഷൻ അല്ലേ?
മോട്ടിവേഷൻ അല്ലേ വേണ്ടി എല്ലാവർക്കും.
നമ്മളെ ഫുൾ ടീമുണ്ട്. ഓരോടൊരു റിവ്യൂ ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഇവൻ്റ് എന്ന്.
എന്താ പറയാനുള്ളത്?
യെസ്, നമ്മൾ സി ബി സിയിലെ പത്തിരുപത് ആൾക്കാർ ഇവിടെ ഇന്ന് ഈ ഒരു ഈവൻറ്റിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. വളരെ നല്ല റൂട്ടും കാര്യങ്ങളൊക്കെയാണ്. ഫുഡൊക്കെ കഴിച്ച്
നമ്മളെന്താ അനൗൺസ് ചെയ്യാണ്ടല്ലോ
ഐക്കോണിക് ആയിട്ടുള്ള ഒരു ഈവൻ്റാണ് നമ്മുടെ ചുരം ചലഞ്ച്. എല്ലാ വർഷവും നടത്തുന്നതാണ്. ഈ വർഷത്തെ ചുരം ചലഞ്ച് അടുത്ത് തന്നെ ഉണ്ടാവുന്നതായിരിക്കും.
എല്ലാരും.
എല്ലാവരും വരിക. യോ.
അങ്ങനെ ഇവൻ്റൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോവാണ്. പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളെ പാക്കിംഗ് വിദഗ്ധൻ നിധിയേട്ടൻ വണ്ടി പാക്ക് ചെയ്യുന്നുണ്ട്. പാക്കിംഗ് വിദഗ്ധൻ. ഓ E M R one nought four fancy നമ്പറൊക്കെ അല്ലേ? നാല് ഒന്ന് അഞ്ച്.
ചെറിയൊരു അബദ്ധം പറ്റി. നമ്മൾ നേരെ റൂമിൽ പോയി ഫ്രഷപ്പായി വരുമ്പോഴേക്ക് ഇവിടെ ഇവൻ്റ് പകുതി കഴിഞ്ഞു പോയി. ഹംസക്ക സീനിയേഴ്സിൽ ഫോർത്ത് കാറ്റഗറി ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പം ക്യാഷ് പ്രൈസും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കൊക്കെ മെഡലൊക്കെ കിട്ടി. എന്തായാലും പരിപാടി പകുതി കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ എന്തായാലും ബായ്, കണ്ടതിന് നന്ദി. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.